എൻ്റെ മുന്നിലിരിക്കുന്ന എൻ്റെ കുഞ്ഞുങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ഉടുത്തൊരുക്കി അണിയിച്ചൊരുക്കി ഇങ്ങോട്ട് വിട്ട നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങൾ സന്തോഷത്തോടെ വീട് വിട്ടിറങ്ങിപ്പോയത് കണ്ട നിങ്ങളുടെ മാതാപിതാക്കൾ, അവർക്ക് നിങ്ങൾ വൈകാരിക കടങ്ങൾ സമ്മാനിക്കരുത്. അവരുടെ മനസ്സ് വേദനിക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. അപ്പോൾ ഓണം ഒരു പ്രത്യാശയുടേതാകും, ഓണം ഒരു പ്രതീക്ഷയുടേതാകും. നമ്മൾ വേദിയിൽ ഒരാൾ വരുമ്പോ നിങ്ങൾ സംസാരിച്ചാൽ തീർച്ചയായിട്ടും അയാളെ അവഹേളിക്കുന്ന തുല്യമാകും. ഞാൻ ആദ്യമായിട്ട് സെന്റ് ജോസഫ്സ് കോളേജിൽ ഒരു പ്രോഗ്രാമിന് വന്നു. അപ്പൊ അന്ന് എനിക്ക് എന്നെ കാണാൻ ഇത്രയും ഗ്ലാമർ ഇല്ല, ഒരു നാല് വർഷത്തിന് മുമ്പാ. ഇപ്പൊ ചിലരുടെ മുഖം ഞാൻ നോക്കുകയാണ്, ഇതാണ് ആ ഗ്ലാമർ. അങ്ങനെ നോക്കിയവരുടെ ഗ്ലാമർ കണ്ടിട്ട് എനിക്ക് തന്നെ സഹിക്കുന്നില്ല. അപ്പൊ അവിടെ ചെന്നപ്പോ ഭയങ്കര ബഹളം, ഇവരാരും എന്നെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ ഞാനൊരു കഥ പറഞ്ഞു. ഉറുമ്പുകൾ സംഘമായി യൂണിഫോം ഇല്ലാതെ കുളിച്ചോണ്ടിരിക്കുന്ന ഒരു കുളത്തിലേക്ക് ആന കുളിക്കാൻ ഇറങ്ങി. ആന കുളിക്കാൻ ഇറങ്ങി തുമ്പിക്കൈ കൊണ്ട് എല്ലാത്തിനും തല്ലി തെറിപ്പിച്ചു. ഈ ഉറുമ്പ് കൂട്ടങ്ങൾ ഛിന്ന ഭിന്നമായി പല സ്ഥലങ്ങളിലേക്ക് സ്കാറ്റേഡായി. അപ്പോ കുറെ കരയെ കയറി, കുറെ ഉറുമ്പുകൾ വെള്ളത്തിൽ തന്നെ മുങ്ങിച്ചത്തു, കുറച്ച് ഉറുമ്പുകൾ ആനയുടെ ദേഹത്തുമായി. അപ്പോ കരക്കിരുന്ന കുറെ ഉറുമ്പ് കൂട്ടങ്ങൾ വിളിച്ചു പറഞ്ഞു, തല്ലി കൊല്ലടാ ആ നായിന്റെ മോനെ. ചിലര് പറഞ്ഞു അവന്റെ ചെവി ഉണ്ടല്ലോ പറിച്ചുകൊണ്ട് എടുക്കണമെന്ന് പറഞ്ഞു. ചിലര് പറഞ്ഞു അവന്റെ മുട്ടുകാൽ തല്ലി വിൽക്കണമെന്ന് പറഞ്ഞു. വിവരമുള്ള ഒരു ഉറുമ്പുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. ആ ഉറുമ്പ് പറഞ്ഞു, പോട്ടടാ, വിട്ടേടാ, അവൻ ഒറ്റയ്ക്കല്ലേ, നമ്മൾ ഇത്രയും പേരില്ലേ. ഞാനും ഈ ഗേൾസ് സ്കൂളില് ഒറ്റയ്ക്കേ ഉള്ളൂ, ഒന്നും ചെയ്യരുത്, ഒരു പാവമാണ്. എന്റെ മുട്ടുകാല് തല്ലി ഒടിക്കാൻ നിങ്ങൾ പറയരുത്. തീർച്ചയായിട്ടും ഓണം തോറ്റവന്റെ ഉത്സവമാണ്. ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. മഹാബലി വാമനനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു, അതിന്റെ ഫലം അനുഭവിച്ചു. പക്ഷെ പരാജിതനായ അദ്ദേഹം ഒരു ദിവസം ഒരു ദിവസം ചോദിച്ചു, നമ്മളെല്ലാവരും ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ ഒരുമിച്ച് നിന്ന് ആഘോഷിക്കുന്ന ഈ ഉത്സവ ദിനത്തെ കൊണ്ടാടിയത് ഒരു പരാജിതനാണെന്നുള്ളതിൽ മറക്കരുത്. ഒരു പരാജിതനാണ് നമുക്ക് ഇത് ഇത് തന്നതെന്ന് മറക്കരുത്. അതുകൊണ്ട് തന്നെ ഓണം നമ്മളെ പഠിപ്പിക്കുന്ന രണ്ടാമത്തെ കാര്യം, ഏത് പരാജയത്തിലും ഒരു അവസരം ഒളിഞ്ഞിരിപ്പുണ്ട്.
ഏത് പ്രതിസന്ധിയിലും ഒരവസരം ഒളിഞ്ഞിരിപ്പുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളുടെ ആന്തരിക സംഘർഷങ്ങളിൽ, നിങ്ങൾക്ക് ആരോടും പറയാൻ കഴിയാത്ത സ്വകാര്യ സങ്കടങ്ങളിൽ, ഇന്ന് നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്കൊരു ദുഃഖത്തിന് കാരണം കാണുമെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്കത് ഗുണകരമായി മാറും. വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതായിരുന്നു നിങ്ങൾക്ക് തോന്നും. അങ്ങനെ ഏതൊരു പ്രതിസന്ധിയിലും ഏതൊരു സങ്കടങ്ങളിലും ദൈവം ഒളിപ്പിച്ചു വെച്ചൊരു അനുഗ്രഹമുണ്ട് മക്കളെ. ആ അനുഗ്രഹത്തെ മറന്നു പോകരുത്. Count your blessing. നിങ്ങളുടെ അനുഗ്രഹങ്ങളെ എണ്ണിയെടുക്കൂ. നിങ്ങളുടെ കുറവുകളിലേക്ക് നോക്കാതെ കുറവുകളിലെ കഴിവുകളിലേക്ക് നോക്കൂ. അതിനെ മെച്ചപ്പെടുത്തൂ. അതിനെ നിങ്ങൾ കടങ്ങൾ ഒഴിവാക്കൂ. നമുക്ക് ഫൈനാൻഷ്യൽ ഡെപ്റ്റ് നമുക്ക് ശരിയാക്കി എടുക്കാം നമ്മളുണ്ടെങ്കിൽ. പക്ഷേ നമ്മുടെ ഇമോഷണൽ ഡെപ്റ്റ്, നമ്മുടെ വൈകാരികമായ കടങ്ങൾ ഇല്ലാതാക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു യൂണിഫോമിന് പകരം മറ്റൊരു കളർ ഡ്രസ് ഇടാനില്ലാത്തൊരു അവസ്ഥ എനിക്കുണ്ടായിരുന്നു. അന്ന് എൻ്റെ അമ്മ, എൻ്റെ അപ്പൻ അവരെ സങ്കടപ്പെടുത്തിയിട്ടില്ല. കാരണം വീട്ടിലെ ദുഃഖങ്ങൾ നമുക്കറിയാമായിരുന്നു. നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ഉടുത്തൊരുക്കി അണിയിച്ചൊരുക്കി ഇങ്ങോട്ട് വിട്ട നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങൾ സന്തോഷത്തോടെ വീട് വിട്ടിറങ്ങിപ്പോയത് കണ്ട നിങ്ങളുടെ മാതാപിതാക്കൾ, അവർക്ക് നിങ്ങൾ വൈകാരിക കടങ്ങൾ സമ്മാ സമ്മാനിക്കരുത്. അവരുടെ മനസ്സ് വേദനിക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. അപ്പോൾ ഓണം ഒരു പ്രത്യാശയുടേതാകും, ഓണം ഒരു പ്രതീക്ഷയുടേതാകും. അങ്ങനെ പ്രതീക്ഷകൾ പകരുന്ന, പ്രത്യാശ പകരുന്ന ഒരു ഓണം നിങ്ങളെയും സമീപിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഓണം തരുന്ന രണ്ട് മൂന്ന് സന്ദേശങ്ങൾ. ഒന്ന് ഞാൻ പറഞ്ഞു, ആരെയും ചെറുതായി കാണരുത്. രണ്ട്, ഏതൊരു പ്രതിസന്ധിയിലും ഒരവസരം ഒളിഞ്ഞു കിടപ്പുണ്ട്. മൂന്ന്, നമ്മുടെ നന്മകളിൽ അഹങ്കരിക്കരുത്. സോക്രട്ടീസ് പറഞ്ഞിരുന്നു, എനിക്ക് ഒന്നും അറിയില്ല എന്ന് പറയാൻ പോലും അദ്ദേഹത്തിന് കരുത്തില്ലായിരുന്നു. അങ്ങനെ പറഞ്ഞാൽ അത് അഹങ്കാരമായിട്ട് കാണുമായിരുന്നു.